ആന്ധ്രാപ്രദേശിലെ കാക്കിനാഡ ജില്ലയിലെ സമർലക്കോട്ടയിലാണ് ശ്രീ കുമാരരാമ ഭീമേശ്വര സ്വാമി ക്ഷേത്രം. ശിവന്റെ പഞ്ചാരമ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവന്റെ അവതാരമായ കുമാര ഭീമേശ്വര സ്വാമിയാണ്. 9-ാം നൂറ്റാണ്ടിൽ ദ്രാവിഡ ശൈലിയിലുള്ള വാസ്തുവിദ്യയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ ഒരു പ്രത്യേക നന്ദി വിഗ്രഹമുണ്ട്. ഒറ്റക്കല്ലിൽ തീർത്ത ഏകശില നന്ദി എന്ന ശിവന്റെ പർവ്വതമാണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രധാന കവാടം സൂര്യദ്വാരം എന്നാണ്. പ്രധാന ക്ഷേത്രത്തിന് രണ്ട് പ്രകാര ഭിത്തികൾ പ്രത്യേകം മണൽക്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. പാടലീപുത്രയിലെ നന്ദകൾ മുതൽ ഗോൽക്കൊണ്ടയിലെ ആസഫ് ജാഹികൾ വരെയുള്ള അനേകം കുടുംബങ്ങൾ ഭരിച്ചിരുന്ന ഈ ക്ഷേത്രത്തിന് ചരിത്രപരമായ ഒരു വലിയ പ്രാധാന്യമുണ്ട്. ക്രിസ്ത്യൻ കാലഘട്ടത്തിന്റെ ആരംഭം മുതൽ ഈ ക്ഷേത്രവും വളരെയധികം ഉയർച്ച താഴ്ചകൾ കണ്ടിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ വികസനത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയവരാണ് കിഴക്കൻ ചാലൂക്യർ. AD 624 മുതൽ AD 1076 വരെ വെങ്കി ചാലൂക്യർ എന്ന് വിളിക്കപ്പെടുന്ന കിഴക്കൻ ചാലൂക്യർ ആന്ധ്ര മേഖലയിൽ ആധിപത്യം സ്ഥാപിച്ചു. അതിന്റെ ഏറ്റവും വലിയ വലിപ്പത്തിൽ വെങ്കി രാജ്യം കലിംഗയിലെ മഹേന്ദ്ര പർവ്വതനിരകൾ മുതൽ നെല്ലൂരിലെ മനേരു നദി വരെയുള്ള പ്രദേശം മുഴുവൻ ഉൾക്കൊള്ളുന്നു. കിഴക്കൻ ചാലൂക്യത്തിലെ നിരവധി രാജാക്കന്മാരുടെ ഭരണം തുടരുന്നതോടെ സമർലക്കോട്ട ശിവക്ഷേത്ര നിർമ്മാണം AD 892 ഇൽ ആരംഭിക്കുകയും 922 ഇൽ പൂർത്തീകരിക്കുകയും ചെയ്തു. 1340-നും 1466-നും ഇടയിൽ മുൻസുനൂരി നായിക്കർ സംസ്ഥാനം ഭരിച്ചു. അവർ അവരുടെ തനതായ കാകതീയ തരത്തിലുള്ള ക്ഷേത്ര വാസ്തുവിദ്യ ഉപയോഗിച്ച് ക്ഷേത്രം പുനർനിർമ്മിക്കാൻ തുടങ്ങി. അതിനാൽ ഈ പ്രദേശത്ത് ദേവതയെ സുന്ദരി ബാല ത്രിപുര എന്നും വിളിക്കുന്നു. പ്രശസ്ത ഈസ്റ്റർ ചാലൂക്യ രാജാവായ ചാലൂക്യ ഭീമൻ ഒന്നാമൻ 9-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ കുമരം ചാലൂക്യ ഭീമേശ്വര ക്ഷേത്രം നിർമ്മിച്ചു. കുമാരസ്വാമി പ്രതിഷ്ഠിച്ച ഉയരമുള്ള ശിവലിംഗമായ ശിവനാണ് മുൻദൈവം. അതിനാൽ കുമാരരാമൻ എന്ന പേര് ലഭിച്ചു. ചാലൂക്യ ഭീമൻ രാജാവാണ് ഈ ക്ഷേത്രം ദ്രാവിഡ ശൈലിയിൽ നിർമ്മിച്ചത്. അതിനാൽ ആ പേര് ഭീമേശ്വര എന്നാണ്. ലിഖിതമനുസരിച്ച് 360 യുദ്ധങ്ങളിൽ വിജയിച്ച വിക്രമാദിത്യന്റെ മകൻ ചാലൂക്യ ഭീമൻ 30 വർഷം ഈ പ്രദേശം ഭരിച്ചു. വാസ്തുശാസ്ത്രപരമായി സമൽകോട്ടയിലെ ഭീമേശ്വര ക്ഷേത്രം എപിയിലെ കോണസീമ ജില്ലയിലെ മറ്റൊരു പഞ്ചരാമ ക്ഷേത്രമായ ദക്ഷരാമ ക്ഷേത്രത്തിനു സമാനമാണ്. വസ്ത്രം ധരിച്ച മണൽക്കല്ലിൽ തീർത്ത രണ്ട് പ്രകാര ഭിത്തികൾ ക്ഷേത്രത്തെ വലയം ചെയ്യുന്നു. കൂടാതെ നാല് മൂലകളിൽ ഓരോന്നിലും ഒരു ഗോപുരം പുറം പ്രകാര ഭിത്തിയിൽ തുളച്ചുകയറുന്നു. നാല് ഗോപുരദ്വാരങ്ങളുടെ ഇരുവശത്തും അർദ്ധമണ്ഡപങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു കേന്ദ്ര കിരീടം അകത്തെ ചുറ്റുമതിലിന്റെ രണ്ട് തിരശ്ചീനമായ ഭാഗങ്ങളെ വേർതിരിക്കുന്നു. അകം തൂണുകളുള്ള ഇരുനില മണ്ഡപത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. അകത്തെ ചുറ്റുപാടിന്റെ മധ്യഭാഗം പ്രധാന ദേവാലയം സ്വതന്ത്രമായി നിൽക്കുന്ന ഘടനയാണ്. ശ്രീകോവിലിൽ സ്ഥാപിച്ചിരിക്കുന്ന ചുണ്ണാമ്പുകല്ല് ലിംഗം വലുതും ഉയരമുള്ളതുമാണ്. അത് ഒന്നാം നിലയിലെ പീഠത്തിൽ നിന്ന് ഉയർന്ന രണ്ടാം നിലയിലേക്ക് പ്രവേശിക്കുന്നു. ഇവിടെ രുദ്രഭാഗത്തെ മേൽക്കൂരയിൽ തുളച്ചുകയറിയാണ് ആരാധിക്കുന്നത്. പ്രധാന ശ്രീകോവിലിന്റെ നിലവിലെ വിമാനം പുനഃസ്ഥാപിക്കുകയും കനത്തിൽ കുമ്മായം പൂശുകയും ചെയ്തു. പരന്ന പട്ടങ്ങൾ, ഫലിതങ്ങൾ, സാലകൾ, സിംഹളതകൾ, താമരകൾ, കലശങ്ങൾ എന്നിവയുള്ള കുടകളുണ്ട്. ഇത് സമയോചിതമായ പ്രാദേശിക വകഭേദങ്ങളുള്ള ഒരു ദ്രാവിഡ ക്രമമാണ്. ദ്വിതല വിമാന. ദക്ഷരാമന് സമാനമായി ക്ഷേത്രത്തിന്റെ മുഴുവൻ വാസ്തുവിദ്യാ സവിശേഷതകളും ഉൾക്കൊള്ളുന്ന ഒരു ചെറിയ ക്ഷേത്ര മാതൃക ക്ഷേത്രത്തിന്റെ മുറ്റത്തുനിന്ന് കണ്ടെത്തി. AD 1147 മുതൽ 1494 വരെയുള്ള ഈ മാതൃക ഈ ക്ഷേത്രത്തിന് നൽകിയ സംഭാവനകൾ രേഖപ്പെടുത്തുന്നു. ക്ഷേത്രം നിർമ്മിക്കുന്നതിന് മുമ്പ് ഒരു വഴികാട്ടിയായി ഉപയോഗിച്ചിരിക്കാം. ഈ ലിഖിതങ്ങളിൽ കിഴക്കൻ പ്രവേശന കവാടത്തിൽ AD 1394-ൽ മുഖമണ്ഡപത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. AD 1422-ൽ ഇതിനു മുകളിൽ ശ്രീമുഖ മണ്ഡപം, നിലുവി മണ്ഡപം തുടങ്ങിയ മറ്റ് കെട്ടിടങ്ങൾ നിർമ്മിച്ചതായും ലിഖിതങ്ങൾ വിവരിക്കുന്നു. കപ്പസ്തംഭം എന്ന് പ്രാദേശികമായി അറിയപ്പെടുന്ന പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു ഏകശിലാ സ്തംഭത്തിൽ ചില കള്ളന്മാർ സാമ്പത്തിക ലാഭത്തിനായി തൂണുകളിൽ നിന്ന് നന്ദിയെ മോഷ്ടിച്ചതായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ലിഖിതമുണ്ട്. നരസിമുടുവിന്റെ ഭാര്യ ലക്ഷ്മി രാജമുണ്ട്രിയിലെ കൊറ്റിലിങ്കലുവിൽ നിന്ന് കല്ല് കൊണ്ടുവന്ന് പുതിയതായി നന്ദിയെ സ്ഥാപിച്ചു. ഏകശില നന്ദി എന്നറിയപ്പെടുന്ന ഈ നന്ദി ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിലെ ശിവലിംഗത്തിന് കാവൽ നിൽക്കുന്നു. ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ അപ്സരസുകളുടെ കൊത്തുപണികളുണ്ട്. ചാലൂക്യ രാജാവ് തന്റെ 300 യുദ്ധവിജയങ്ങളുടെ ചരിത്രം രേഖപ്പെടുത്തുന്നതിനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. 100 തൂണുകൾ മണ്ഡപത്തെ താങ്ങി നിർത്തുന്നു. അകത്തെ ചുറ്റമ്പലത്തിന്റെ മധ്യഭാഗത്തായി കിടക്കുന്ന ഒരു സ്വതന്ത്ര സ്മാരകമാണ് പ്രധാന ദേവാലയം. ചതുരാകൃതിയിലുള്ള ഈ ക്ഷേത്രത്തിന് രണ്ട് നിലകളുണ്ട്. തുർപ്പു ചാലൂക്യരുടെയും കാകതീയരുടെയും ശില്പരൂപകൽപ്പന കാണാൻ കഴിയും. വർഷം മുഴുവനും ഈ ക്ഷേത്രം സന്ദർശിക്കാം. എന്നാൽ ഉത്സവകാലം ആരംഭിക്കുന്നത് കാർത്തിക, മാർഗശിര മാസങ്ങളിലാണ്. ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് ഇത് വരുന്നത്. ഈ കാലയളവിൽ ദിവസവും അഭിഷേകം നടത്തും. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ആഘോഷിക്കുന്ന കല്യാണ ഉത്സവം മഹാശിവരാത്രി വരെ മഹത്തായ ആഘോഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും. ക്ഷേത്രം രാവിലെ 6 മണി മുതൽ 12 വരെയും വൈകുന്നേരം 4 മുതൽ 8 വരെയും ക്ഷേത്രം തുറന്നിരിക്കും. റോഡ് മാർഗം കാക്കിനാഡയിൽ നിന്ന് 15 കിലോമീറ്ററും രാജമുണ്ട്രിയിൽ നിന്ന് 49 കിലോമീറ്ററും വിശാഖപട്ടണത്തിൽ നിന്ന് 125 കിലോമീറ്ററും അകലെയാണ് സമർലക്കോട്ട. അതിനാൽ ഗതാഗതത്തിനായി പതിവായി ട്രെയിനുകൾ അവിടെയുണ്ട്. റെയിൽവേ മാർഗമാണ് എങ്കിൽ ഇത് സൗത്ത് സെൻട്രൽ റെയിൽവേയുടെ വിജയവാഡ ഹൗറ ബ്രോഡ് ഗേജ് റെയിൽവേ ലൈനിലാണ്. വിമാനം മാർഗം വിശാഖപട്ടണം ഏറ്റവും അടുത്തുള്ള അന്താരാഷ്ട്ര വിമാനത്താവളവും രാജമുണ്ട്രി ഏറ്റവും അടുത്തുള്ള ആഭ്യന്തര വിമാനത്താവളവുമാണ്.